ഏനാമാവ് സെന്റ് ജോൺ യൂണിറ്റ് കുടുംബവാർഷികം ആഘോഷിച്ചു. സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സാക്ഷ്യമായി. "രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നിടത്ത് അവരുടെ മദ്ധ്യേ ഞാനുണ്ടായിരിക്കും" (മത്തായി 18:20) എന്ന വചനം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏനാമാവ് സെന്റ് ജോൺ യൂണിറ്റിന്റെ കുടുംബവാർഷികം ഡിസംബർ 28-ാം തീയതി വൈകുന്നേരം 6.30-ന് വെള്ളാട്ടുകര വറീദ് ഫ്രാൻസിസിന്റെ ഭവനത്തിൽ വെച്ച് വളരെ ആഘോഷപൂർവ്വം നടന്നു. യൂണിറ്റിലെ അംഗങ്ങൾ ഒത്തുകൂടിയ സ്നേഹസാന്ദ്രമായ ചടങ്ങിൽ ശ്രീ ബിജു ജോസ് സ്വാഗതമാശംസിച്ചു. ഇടവക വികാരി റെവറന്റ് ഫാദർ ജെയ്സൺ തെക്കുംപുറം യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോസ് തൈക്കാടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ശ്രീമതി ഷൈനി ഡേവിസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കൊച്ചപ്പൻ വടക്കൻ, സിസ്റ്റർ കാരുണ്യ, സിസ്റ്റർ ജിൽസ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആദരവ്, അംഗീകാരം: കുടുംബ കൂട്ടായ്മയുടെ കരുത്തും സ്നേഹവും പ്രകടമായ ചടങ്ങിൽ മുതിർന്നവരെയും പ്രതിഭകളെയും ആദരിച്ചു. 75 വയസ്സിനു മുകളിൽ പ്രായമുള്ള പെരുമാടൻ മണ്ണുമ്മൽ പൈലി ഔസേപ്പിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിവാഹജീവിതത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയ വടക്കൂട്ട് റപ്പായി റോസി ദമ്പതികളെയും 25-ാം വാർഷികം ആഘോഷിക്കുന്ന വടക്കൻ കുര്യാക്കു ബെന്നി റോസ്മേരി ദമ്പതികളെയും മൊമെന്റോ നൽകി ആദരിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ ദിയ rose Biju, Amanda Sabu full A+, logos ക്വിസിൽ നാലാം റാങ്ക് നേടിയ കാത്തറിൻ ജസ്റ്റിസ്, LSS scholarship നേടിയ ജ്വാന മരിയ ജോജു എന്നിവരെയും മൊമെന്റോ നൽകി അനുമോദിച്ചു. കണ്ണിന് കുളിർമയേകി കലാവിരുന്നുകൾ. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം നടന്ന കലാപരിപാടികൾ ഏവരുടെയും മനം കവർന്നു. ഭക്തിസാന്ദ്രമായ പ്രയർ ഡാൻസോടെ ആരംഭിച്ച പരിപാടികളിൽ കുട്ടികളുടെ ഗ്രൂപ്പ് ഡാൻസും ഡബിൾ ഡാൻസും ഫോക്ക് ഡാൻസും മികവുറ്റതായിരുന്നു. കുരുന്നുകളുടെ ആക്ഷൻ സോങ് സദസ്സിൽ കൗതുകമുണർത്തി. താളലയങ്ങളോടെയുള്ള ട്രിപ്പിൾ ഡാൻസും ചിന്തയും ചിരിയുമുണർത്തിയ സ്കിറ്റും കാണികൾക്ക് നവ്യാനുഭവമായി. ക്രിസ്മസ് രാവിന്റെ ഓർമ്മകളുമായി കരോൾ ഗാനവും വർണ്ണാഭമായ ബോൺ നത്താലെയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഓരോ പരിപാടികളും ഒന്നിനൊന്ന് മികച്ചതും മനോഹരവുമായിരുന്നു. ശ്രീമതി റീന ജസ്റ്റിസ് ചടങ്ങിന് നന്ദി പറഞ്ഞു. സ്നേഹവിരുന്നിനു ശേഷം രാത്രി 10 മണിയോടുകൂടി യോഗം പര്യവസാനിച്ചു.